മെഡിക്കൽ ട്രസ്റ്റ് ും കൂടുതൽ ആധുനിക സൗകര്യങ്ങളോടുകൂടി തുടരുന്നു ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ പ്രസവ വിഭാഗം അസ്ഥിരോഗ വിഭാഗം വിഭാഗം ജനറൽ മെഡിസിൻ വിഭാഗം ജനറൽ സർജറി വിഭാഗം വിഭാഗം എമർജൻസി വിഭാഗം പി ജി മെഡിക്കൽ ട്രസ്റ്റ് റോഡ് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ അത്താണിക്കൽ പാലാമടത്ത് ആരംഭിച്ച പുതിയ ബീവറേജസ് കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റ് അടച്ചു കൂട്ടണമെന്നാണ് സർ ഈ സബ്മിഷനിലൂടെ ആവശ്യപ്പെടാനുള്ളത് സർ രണ്ടായിരത്തി പതിനാലിൽ വണ്ടൂരിൽ ഉണ്ടായിരുന്ന ഔട്ട്ലെറ്റ് അന്നത്തെ യു ഡി എഫ് ഗവൺമെൻ്റെ കാലത്ത് അടച്ചു കൂട്ടിയിരുന്നു പിന്നീട് ഇപ്പോഴാണ് പുതിയ ഔട്ട്ലെറ്റ് വന്നത് സർ ഇതിൻ്റെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് വണ്ടൂർ ടൗണിൽ നിന്ന് ഏഴ് കിലോമീറ്റർ അകത്ത് തീർത്തും ഗ്രാമീണ സ്വഭാവമുള്ള ഒരു പ്രദേശത്താണ് ഈ ഔട്ട്ലെറ്റ് ആരംഭിച്ചത് ഇതിൻ്റെ സാഹചര്യം വച്ച് ഇന്ന് വളരെയധികം ആളുകൾ ഈ പ്രദേശത്ത് വരുന്നു ആ പ്രദേശത്ത് വന്ന് മദ്യം വാങ്ങി അവർ വീട്ടിൽ കൊണ്ടുപോയോ മറ്റു സ്ഥലത്ത് കൊണ്ടുപോയോ കഴിക്കുകയല്ല അതിൻ്റെ ചുറ്റുവട്ടത്തും തുറസായ സ്ഥലമുണ്ട് നല്ല കാറ്റുണ്ട് അപ്പോൾ അവിടെ വെച്ച് തന്നെ അവർ കഴിക്കുന്ന ഒരു ഓപ്പൺ ബാറ് പോലെയായി സർ സർ അവിടുത്തെ ഒരു ജീവിതം ആ പ്രദേശത്തെ ജീവിതം മുഴുവൻ അവിടെയുള്ള ചുറ്റുപാടും താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം സഹിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് അന്ന് മുതൽ തുടങ്ങിയ തൊട്ടടുത്ത ദിവസം മുതൽ സർ അവർ അവിടെ സമരം നടക്കുകയാണ് സർ എൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് എന്ത് വന്നു കഴിഞ്ഞാലും എം എൽ എമാർ അറിയുമെന്നാണല്ലോ ജനങ്ങൾ തരിശോധിക്കുന്നത് മാവേലി സ്റ്റോർ വന്നാലറിയും മറ്റ് സ്ഥാപനങ്ങൾ വന്നാലറിയും പക്ഷേ നമുക്കറിയാം ബീവറേജ് കോർപ്പറേഷൻ വരുന്നത് എം എൽ എ അറിഞ്ഞിട്ടല്ല ഒരു എക്സൈസ് ഉദ്യോഗസ്ഥരും നമ്മോട് പറഞ്ഞിട്ടുമല്ല പക്ഷേ അവിടെ ഒരു ഭാഗം പ്രചരണം അതാണ് എം എൽ എ അറിയാതെ എങ്ങനെ വരുന്നു എന്നുള്ളത് സർ അവിടുത്തെ സാഹചര്യം എന്ന് പറയും മദ്യപിച്ചു കഴിഞ്ഞ് ആ വഴി തൊട്ടടുത്ത് കോളേജുണ്ട് കോളേജിൽ പോകുന്ന പെൺകുട്ടികളോട് വളരെ മോശമായി അസഭ്യം പറയുന്നു അതിനപ്പുറത്തുള്ള കാര്യങ്ങൾ ഇവിടെ പറയാൻ സഭയിൽ പറയാൻ പറ്റാത്ത കാര്യങ്ങളസ് അതുകൊണ്ട് സ്ത്രീകളും കുട്ടികളും ഒക്കെ ഇന്ന് സമര രംഗത്താണ് അപ്പോൾ എക്സൈസ് വകുപ്പ് ഒരു ബേവറേജ് ഔട്ട്ലെറ്റ് തുടങ്ങുമ്പോൾ ഇത്ര സ്ഥലങ്ങൾക്ക് ഒഴിവാക്കണ്ടേ ഇതിനുള്ള സാഹചര്യം ഒരുക്കാത്ത രീതിയിൽ ടൗണിലാണെങ്കിൽ മനസ്സിലാക്കുക ടൗണിലാവുമ്പോൾ ആളുകൾ വരുന്നു വാഹനങ്ങളിൽ വരുന്നു വന്ന് വാങ്ങിക്കൊണ്ടുപോകുന്നു അവർക്കത് മധ്യം അവിടെ ഉപയോഗിക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല ഇത്തരം തുറന്ന സ്ഥലങ്ങളിൽ വരുമ്പോൾ ആ പ്രദേശത്ത് മുഴുവൻ സമാധാന ജീവിതം തകർക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ് അതുകൊണ്ട് ഗവൺമെൻറ് ഒന്നല്ലെങ്കിൽ അടച്ചുപൂട്ടുക അതല്ല എങ്കിൽ ആ പ്രദേശത്തുനിന്ന് അതൊന്ന് മാറ്റിസ്ഥാപിക്കാനുള്ള നടപടിയെങ്കിലും കാരണം ആ രീതിയിൽ അത് അവിടുത്തെ ജീവിതത്തെ ബാധിച്ചിരിക്കുകയാണ് പൂർണ്ണമായും അടച്ചുപൂട്ടുക എന്നുള്ള ഏറ്റവും സന്തോഷകരമായ കാര്യം അതല്ല എങ്കിൽ അവിടെ നിന്ന് മാറ്റിസ്ഥാപിച്ച് ആ പ്രദേശത്തുള്ള സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന കുടുംബങ്ങൾക്ക് മാന്യമായി യാത്ര ചെയ്യുവാനും വീട്ടിൽ ഒരു അന്തരീക്ഷം എനിക്ക് വണ്ടൂർ പഞ്ചായത്തിലെ അത്താണിക്കലിൽ പുതുതായി ആരംഭിച്ച ബീവറേജ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റ് ജനവാസ കേന്ദ്രത്തിൽ അല്ലെന്നും ജനങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും പ്രസ്തുത ഔട്ട്ലെറ്റ് വഴി നേരിടുന്നില്ലെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് വേണ്ടി ആരോഗ്യ വകുപ്പ് മന്ത്രി നിയമസഭയെ അറിയിച്ചു പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കുമുൾപ്പെടെ പൊതുശല്യമായി തീർന്ന അത്താണിക്കലിൽ പുതുതായി ആരംഭിച്ച ബീവറേജ് ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടുകയോ പൊതുജനങ്ങൾക്ക് ശല്യമല്ലാത്ത സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുകയോ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് എ പി അനിൽകുമാർ എം എൽ എ നിയമസഭയിൽ അവതരിപ്പിച്ച സബ് മിഷനു മറുപടി പറയുകയായിരുന്നു മന്ത്രി സംസ്ഥാനത്ത് രണ്ടായിരത്തി പതിനാറിന് മുൻപ് പ്രവർത്തിച്ചിരുന്നതും എന്നാൽ തുടർന്ന് നിർത്തൽ ചെയ്തതുമായ എഴുപത്തിയെട്ട് എഫ് എൽ വൺ ഷോപ്പുകൾ വീണ്ടും തുറന്നു പ്രവർത്തിക്കുന്നതിന് അനുമതി നൽകിയിരുന്നു അതിലുൾപ്പെട്ട എഫ് എഫ് എൽ വൺ വൺ സീറോ സീറോ വൺ വൺ നമ്പർ ഷോപ്പാണ് നിലമ്പൂർ താലൂക്കിൽ വണ്ടൂർ വില്ലേജിൽ കാരാട് പോസ്റ്റ് പരിധിയിൽപ്പെട്ട അത്താണിക്കലിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത് അത്താണിക്കലിൽ മറ്റ് വ്യവസായ സ്ഥാപനങ്ങൾ എല്ലാം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് തൊട്ടടുത്ത് വീടുകളോ ജനവാസമോ അധികമായി ഇല്ലാത്തൊരു പ്രദേശത്താണ് ഈ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത് പൊതുജനങ്ങൾക്കോ പരിസരവാസികൾക്കോ ബുദ്ധിമുട്ട് സൃഷ്ടിക്കാത്ത വിധത്തിലാണ് ഈ സ്ഥാപനം അവിടെ ആരംഭിച്ചത് എഫ് എൽ വൺ ഷോപ്പ് നമ്പർ വൺ സീറോ സീറോ വൺ വൺ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ കോമ്പൗണ്ടിൽ ആവശ്യത്തിന് പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ് അതുകൊണ്ട് തന്നെ ട്രാഫിക് തടസ്സം റോഡിൽ ഉണ്ടാകുന്നില്ല ജനവാസ കേന്ദ്രത്തിന് സമീപത്തല്ലാത്തത് കൊണ്ട് തന്നെ പൊതുജനങ്ങൾക്ക് ഷോപ്പിന്റെ പ്രവർത്തനം ശല്യം ആകാത്ത നിലയിലാണ് അത് അനുവദിച്ചതും ആരംഭിച്ചതും നിലവിലെ അബ്കാരി നിയമത്തിലെയും വിദേശ മദ്യ ചട്ടത്തിലെയും നിബന്ധനകൾ പാലിച്ചുകൊണ്ടാണ് വണ്ടൂർ കെ എസ് ബി സി എഫ് എൽ വൺ ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കിഴക്കൻ ഏർനാടിന്റെ മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല ആധുനിക സാങ്കേതിക വിദ്യകളുടെ പ്രവർത്തനം പൂർത്തിയാക്കി മുന്നേറുകയാണ് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റൊന്നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു തിമര ശസ്ത്രക്രിയ കോർണിയ പീഡിയാട്രിക് ഒപ്തൽമോളജി ഗ്ലൂക്കോമ ജനറൽ ഓഫ്തൽമോളജി ഓപ്പറേഷൻ തിയേറ്റർ ലാബ് ഫാർമസി തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധ ഇനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഓപ്റ്റിക്കൽ വിഭാഗം വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണിവരെ ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ഊട്ടി റോഡ് നിലമ്പൂർ ചന്ത ഫോൺ